ഒരു സോക്രട്ടീസിൻ്റെ ഒരു സ്റ്റേറ്റ്മെൻ്റ് ഉണ്ട്, "Unexamined life is not worth living." അങ്ങനെ അങ്ങനെയാണ് ഞാനത് എടുക്കുന്നത്. Because കുറേ വർക്ക് ചെയ്യണോ വേണ്ടോ എന്ന് ആലോചിച്ചിട്ട് ഒരു പീരീഡിൽ ഇത് ഫിക്സ് ആയപ്പോൾ അഡാപ്റ്റ് ചെയ്യണ്ടേ? അപ്പോൾ അവരുടെ അടുത്തുനിന്ന് ഒരുപാട് പഠിച്ചിട്ടുണ്ട് ഇപ്പം ഞാൻ. പിന്നെ അതാണ്.
അല്ല, ഈ അമ്മയായിട്ട് കുറേ റോള് ചെയ്തിട്ടുണ്ട്. ഇതിലൊരു അമ്മ എന്നൊരു ഇമോഷൻ വലുതാണെന്ന് ഞാൻ നേരത്തെ തന്നെ പറഞ്ഞിരുന്നല്ലോ.
അതെ,
ഇത്തരം കഥാപാത്രങ്ങൾ, അമ്മ എന്നൊരു കഥാപാത്രങ്ങൾ ഇനിയും സിനിമ തേടി വന്നാൽ എങ്ങനെയായിരിക്കും ചേച്ചി യൂസ് ചെയ്യുക?
അങ്ങനെയല്ല, ഞാനൊന്നും കുക്കപ്പ് ചെയ്യുന്നില്ല. എല്ലാം ക്രിയേറ്റേഴ്സ് ഉണ്ടല്ലോ, അവർ പറയുന്നത് എനിക്ക് ആഹ്, ഇഷ്ടപ്പെട്ടാൽ അതിലൊരു വെറൈറ്റി ഫീൽ ചെയ്താൽ ചെയ്യും. അത് അമ്മയോ ചേച്ചിയോ.
പത്തൊമ്പതാം വയസ്സിൽ രണ്ട് കുട്ടികളെ അമ്മയായിട്ട് അഭിനയിക്കുന്നു അല്ലേ? പത്തൊമ്പത് വയസ്സ്.
ആ,
ആ, അല്ല, ഫിഫ്റ്റീൻ ഇയേഴ്സിൽ ഞാനൊരു നാല് വയസ്സൊരു കുട്ടിയുടെ അമ്മയായിട്ട് ചെയ്തു തമിഴിൽ ആദ്യം my first movie. അപ്പോൾ അത് അങ്ങനെയൊന്നും ഞാൻ ആലോചിക്കുന്നില്ല. എനിക്ക് ഇഷ്ടപ്പെടണം, അത്രേ ഉള്ളൂ.
ഈ സിനിമയുടെ ലൊക്കേഷൻ വന്നപ്പോഴാണ് ശ്രീനിച്ചേട്ടനെ കാണാൻ പോയത്. ശ്രീനിച്ചേട്ടൻ, ഞാൻ ശ്രീനിച്ചേട്ടൻ്റെ ഇന്റർവ്യൂ എടുക്കാൻ പോകുന്നത് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും സന്തോഷം നിറഞ്ഞ മുഹൂർത്തമായിരുന്നു. ആ, എൻ്റെ സംഗീത എന്നെ എൻ്റെ ചിന്താവിഷയ ശ്യാമള കാണാൻ വന്നത് എൻ്റെ അടുത്താ, എൻ്റെ ഇന്റർവ്യൂവിലാണ് പറയുന്നത്. എൻ്റെ ശ്യാമള മാത്രമേ എന്നെ തേടി വന്നെന്ന് ഇല്ല ഇമോഷണലായിട്ട് എന്നോട് ആ, പറഞ്ഞത്. എന്തായിരുന്നു അന്ന് ആ, കാണുമ്പോൾ ഉള്ളത്?
അത് പിന്നെ സാർ അത് പറഞ്ഞത് എനിക്ക് ഭയങ്കര പ്രൗഡാണ്. പക്ഷേ എനിക്ക് എൻ്റെ ലൈഫിൽ ശ്രീനി സാർ ഒരു ഭയങ്കര ഒരു ആ, ഒരു ഗ്രേറ്റസ്റ്റ് പേഴ്സണാണ് പ്രൊഫഷണലി. അതും ഞാൻ ഇത്രയും അധികം ഞങ്ങൾ സംസാരിച്ചിട്ടൊന്നുമില്ല, കണ്ടിട്ടില്ല. ഓൺലി വർക്കിംഗ് സമയത്താണ് ഞങ്ങൾ കണ്ടിട്ടുള്ളത്. എന്നാലും എനിക്ക് കിട്ടിയ ഈ ഒരു celebration, it's completely because of Srini സാറാണ്. അപ്പോൾ അത് ഞാൻ എപ്പോഴും എൻ്റെ ലൈഫിൽ I am grateful to him. അപ്പോൾ സാറിനെ ഞാൻ പോയിട്ട് കാണുന്നതെന്ന് പറഞ്ഞാൽ കുറേ കുറേ നാളായിട്ട് ഞാൻ ട്രൈ ചെയ്യണം. അപ്പോൾ ഒരു ദിവസം അഭിലാഷോട് പറഞ്ഞു, ലാസ്റ്റ് ഷൂട്ട് എൻ്റെ ലാസ്റ്റ് ഡേ എന്ന്, എനിക്കൊന്ന് സാറിനെ ഒന്ന് കാണണം, ഒന്ന് ധ്യാനോട് ചോദിച്ച് പറയണം എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ പോയതാ.
അത് ശ്രീനിച്ചേട്ടൻ്റെ ഭയങ്കര സന്തോഷം നിറഞ്ഞ മുഹൂർത്തമായിരുന്നു.
അതെ.
അത് ചേച്ചി എന്നോട് അങ്ങനെ പറഞ്ഞു. അത് ഒരു അങ്ങനെ ആരും തേടി വന്നിട്ടില്ല എന്നാണ് പറയുന്നത്.
ആ, ഓ, അതെനിക്കറിയില്ല.
ഇത്ര വർഷങ്ങൾക്ക് ശേഷം അങ്ങനെ ആരും.
ഞാൻ കുറേ നാളായിട്ട് ഇങ്ങനെ എനിക്ക് ഏഹ്, ശ്രീനി സാറിനെ കാണണമെന്നുണ്ടായിരുന്നു. പക്ഷേ ജനറലി നമുക്ക് നമുക്ക് വളരെ ഇഷ്ടപ്പെടുന്നവരെ സുഖമില്ലാതെ കാണാൻ ഇഷ്ടപ്പെടില്ലല്ലോ. അങ്ങനെയായിരുന്നു എൻ്റെ ഒരു ഫീൽ. പക്ഷെ അന്ന് പോയപ്പോൾ എപ്പോഴും പറയുന്ന എന്ത് എല്ലാ യൂഷ്വൽ ഫണ്ണൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ഭയങ്കര ഹാപ്പിയായി.
ആ വിഷ്ണു.